നമസ്കാരം. ഇന്ന് സാറ് തിരികെ ജ്യോതിഷ ക്ലാസ്സിലേക്ക് തന്നെ പ്രവേശിക്കുകയാണ്. ഒരു കാര്യം പ്രത്യേകിച്ച് സാർ പറയുന്നുണ്ട്. അതായത് വാദിക്കാനും ജയിക്കാനുമായിട്ടല്ല ഈ ക്ലാസ് എടുക്കുന്നത്. ജ്യോതിഷത്തിനും അതുപോലെ തന്നെ ഏത് സയൻസിനാണെങ്കിലും അതിൻ്റേതായ എല്ലാം തികഞ്ഞ ഒരു ശാസ്ത്രമില്ല. കുറ്റങ്ങളും കുറവുകളും എല്ലാത്തിലും കാണും. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നവരും അത് പ്രയോജനപ്പെടുന്നവരും അത് മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ സമീപിക്കാനായിട്ട്. അതിൽ പറയുന്ന കാര്യങ്ങളിൽ പലതും പിഴവുകൾ പറ്റാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം സാറ് ഇതിൽ തന്നെ വിവരിച്ച് പറയുന്നുണ്ട്. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം അനുസരിച്ച് അവരവരുടെ വീക്ഷണങ്ങൾക്കും മാറ്റമുണ്ടാകും. ചുറ്റുപാടുകൾക്കനുസരിച്ചും അവരുടെ ജീവിത രീതിയിൽ മാറ്റം വരാം. അതേ രീതിയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ജ്യോതിഷത്തെയും സമീപിക്കുവാനായിട്ട്. നമ്മുടെ ഭാരതീയ പൈതൃകത്തിൽ ഒന്നും തന്നെ എല്ലാം തികഞ്ഞതാണ്, ഇതേ രീതിയിൽ തന്നെ നീ അനുസരിക്കണം എന്ന് പറയുന്നില്ല. നമ്മുടെ ഇഷ്ടത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് നമ്മുടെ നന്മയ്ക്കായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന വിധത്തിൽ ഉപയോഗപ്പെടുത്തുക, ബാക്കി തള്ളിക്കളയുക. ഇതാണ് ഏത് ശാസ്ത്രത്തിൻ്റെയും ഉത്തമമായിട്ടുള്ള വിനിയോഗം. ഇനി നമുക്ക് സാറിൻ്റെ ക്ലാസ്സുകളിലേക്ക് പ്രവേശിക്കാം. നമസ്കാരം.
നിങ്ങൾക്കൊരാഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കാം, ഞാനിപ്പോൾ ഇങ്ങനെ ജീവിക്കുന്നു, എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഭാവി കാലം ഒന്നറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട് എന്നൊരാഗ്രഹം നിങ്ങൾക്ക് തോന്നിയെന്ന് വിചാരിക്കാം. എന്താ വഴി? നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ടെന്ന് വിചാരിക്കാം. എന്താ വഴി? ഇനി കയ്യിലുള്ള നോട്ടീസിലേക്ക് പോകാം. ഇനി നോട്ടീസിലൂടെയാണ് പോകുന്നത്. ഏറ്റവും മുകളിൽ എഴുതിയിരിക്കുന്നു, ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള ജ്യോതിഷം പ്രയോഗിക്കുന്നവരും ജ്യോതിഷം ജീവിതത്തിൽ ഒരു മാർഗമായിട്ട് നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ടുള്ള സന്ദേശം. എല്ലാവരും ഓർക്കുക, ജ്യോതിഷം എന്നുള്ളത് മാത്രമല്ല, ഈ ലോകത്തിലെ ഒരറിവും വാദിക്കാനോ ജയിക്കാനോ ഉപയോഗിക്കരുത്. അറിയാനും അറിയിക്കാനും മാത്രം ഉപയോഗിക്കാം. കാരണം ഭാരതീയമായ അറിവ് പോലും, എൻ്റെ വൈഫിന് നാല് മാസം മുമ്പ് സുഖമില്ലാതെ വന്നു, മൂക്കിലൊരു പ്രോബ്ലം, അതിൻ്റെ ഒരു പാർട്ടെടുത്തു, ആർ സി സി കൊണ്ടുപോയി, ആർ സി സിയിൽ അയ്യായിരം രൂപ കെട്ടി, അവരൊരു റിപ്പോർട്ട് തന്നു, ഇത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
അതും കൊണ്ട് നേരെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്നു. മുപ്പത്തേഴായിരം രൂപയുടെ ടെസ്റ്റ് നടത്തി, പെറ്റ് ടെസ്റ്റ് ഉൾപ്പെടെ. അവർ പറഞ്ഞു ക്യാൻസർ ആവാൻ സാധ്യതയില്ല, പിന്നെ എന്താണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതും കൊണ്ട് ക്യൂർ വെൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ വി പി ഗംഗാധരൻ സാറിൻ്റെ അടുത്ത് പോയി. ഗംഗാധരൻ സാർ അത് നേരെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് സജസ്റ്റ് ചെയ്തു. അവിടെ എൺപതിനായിരം രൂപയുടെ ടെസ്റ്റ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് പറഞ്ഞു കൃത്യമായിട്ട് എന്താണെന്ന് അറിഞ്ഞൂടാ, ടി ബി ആവാനാണ് സാധ്യത. ഇതും കൊണ്ട് തിരുവനന്തപുരം പട്ടത്തുള്ള ഡോക്ടർ ഘോഷിൻ്റെ അടുത്ത് പോയി. ഘോഷ് ഒന്നും നോക്കാതെ പറഞ്ഞു ഇത് ടി ബി ആണ്. ഞാൻ ഇൻ്റർനെറ്റിൽ എൻ്റെ സബ്ജക്റ്റ് ബയോകെമിസ്ട്രിയാണ്, പി എച്ച് ഡിയിൽ ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രിയിൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സാവാൻ സാധിച്ചു. ഞാൻ ഇൻ്റർനെറ്റിൽ നോക്കിയപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ടി ബിയുമായി ബന്ധപ്പെട്ട യാതൊരു അസുഖവും ഇല്ല, ഒരസുഖവും ഇല്ല. ആ ടി ബിയുടെ മരുന്ന് ഒരു മാസം കഴിച്ചപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് മൂന്ന് പ്രാവശ്യം ഫിറ്റ്സ് വന്നു. അപ്പം ടി ബിയുടെ മരുന്ന് കഴിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് വരെ അഞ്ച് ദിവസം എൻ്റെ ഭാര്യ പ്രാണിക് ഹീലിങ്ങിന് പോയിട്ട്, എനിക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നല്ല, മകൻ കൊണ്ടുപോയി. എന്നിട്ട് ചെറിയ ഒരു കിണ്ടിയിൽ ഉപ്പുവെള്ളം ഇതിൽ കൂടെ ഒഴിച്ച് ഇതിൽ കൂടെ എടുത്തു. എട്ട് ദിവസം കൊണ്ട് എൻ്റെ ഭാര്യ ഇപ്പോൾ പെർഫെക്റ്റാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപ ടെസ്റ്റിന് കൊടുത്ത് ആരാധ്യനായ ഗംഗാധരൻ സാറ് പറഞ്ഞു, കിട്ടിയിരിക്കുന്ന റിസൾട്ട് അനുസരിച്ച് ആൻസർ ആണെന്ന് തോന്നുന്നില്ല, സന്തോഷമുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല. ഇനി വേറെ ഏതെങ്കിലും ടെസ്റ്റ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ അപ്പം നോക്കാം. ഈ വരികൾ ഇപ്പോഴും ചെവിയിലുണ്ടല്ല, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ കാരണം അറിയോ? ഏത് അൾട്രാ മോഡേൺ സയൻസിനും സയൻസിലെ ഏഴ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ള വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു, അവസാനത്തെ ഉത്തരമൊന്നിനും തരാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, വാദിക്കാനും ജയിക്കാനും ശ്രമിക്കരുത്. എൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഇവിടെ ആരെങ്കിലും വാദിക്കാനും ജയിക്കാനും ശ്രമിച്ചാലും ഞാനതിന് ഉത്തരം പറയില്ല. കാരണം ആര് പറയുന്നതും അവസാന വാക്കല്ല. കേരളത്തിലൊരു പ്രത്യേകതയുള്ളത്, ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ടാണ് കേരളമുണ്ടാക്കാൻ പരശുരാമൻ കോടാലിയെടുത്തത്.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഭാരതത്തിലുണ്ട്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ, അടിസ്ഥാന ഗ്രന്ഥങ്ങൾ രണ്ടായിരം, വ്യാഖ്യാനങ്ങൾ പതിനായിരം, ഉപാഖ്യാനങ്ങൾ ഒരു ലക്ഷം. ആയിരക്കണക്കിന് ഋഷിവര്യന്മാരാണത് എഴുതിയിരിക്കുന്നത്. ആയിരക്കണക്കിന് വിഷയങ്ങളാണ് ഈ ഗ്രന്ഥങ്ങളിലുള്ളത്. അത് കഴിഞ്ഞ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് എഴുതി നമുക്ക് തന്നതാണ്. അതില് ആറ് വേദാംഗങ്ങളുണ്ട്. അതിലൊരു പുസ്തകമാണ് ജ്യോതിഷം. അതിലൊരു വേദാംഗമാണ് ജ്യോതിഷം. ഇപ്പൊ ജ്യോതിഷം എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ ഒരു വിഷയം. രണ്ടാമത്തെ വരി, ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം ഇതറിയുക എന്നത് ഏത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ആവശ്യമാണ്. പല പല വിവരങ്ങളുടെയും പല പല വസ്തുതകളുടെയും പല അന്വേഷണ ഫലങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ ഭാവി കാര്യങ്ങളിൽ നാം ചെന്ന് ഭാവി കാര്യങ്ങൾ നാം വിലയിരുത്തുന്നത്. ഇപ്പോൾ അടുത്ത വർഷം എന്ത് സംഭവിക്കുമെന്നുള്ളത് വിലയിരുത്തുന്നത് പല ഡാറ്റയും ഉപയോഗിച്ചിട്ടാണ്. നമുക്കെല്ലാം സന്തോഷകരമായിട്ട് അനുഭവമുള്ളൊരു കാര്യമാണ് ജൂൺ ഒന്നാം തീയതി തന്നെ കാലവർഷം ആരംഭിക്കുമെന്ന് മെയ് മാസം പന്ത്രണ്ടാം തീയതി കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു. പതിമൂന്നാം തീയതി മുതൽക്ക് ഇവിടെ മഴ തുടങ്ങി. ഒന്നുകൂടി പറയണ്ടല്ലോ, ജൂൺ ഒന്നിന് തന്നെ തുടങ്ങുമെന്ന് പറഞ്ഞു, പതിമൂന്നിനാം തീയതി തന്നെ തുടങ്ങി. ജീവിതത്തിൽ ആദ്യമായിട്ടാ മെയ് മാസത്തിൽ ഇരുപത്തെട്ടടി താഴ്ചയുള്ള എൻ്റെ കിണറ്റിലെ മീ മോട്ടോർ മുങ്ങുന്നത് ഇവർ പറയുന്നത് കേട്ടിട്ട്. മനസ്സിലായില്ലെങ്കിൽ വിട്ട് കളഞ്ഞേക്കാം. മൂന്നാമത്തെ വരി, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വരിയാ. ഇനി പറയാൻ പോകുന്നതിൻ്റെ അടിസ്ഥാനം പ്രവചനം, പ്രഡിക്ഷൻ, ഫോർകാസ്റ്റിംഗ്. പ്രവചനമില്ലാത്ത അഥവാ പ്രവചനത്തിൻ്റെ ആവശ്യമില്ലാത്ത ഒരു മണ്ഡലവും ഇന്ന് നിലനിൽക്കുന്നില്ല. കാലാവസ്ഥ അത് പ്രവചനമാണ്. കാർഷിക വിളകളുടെ ഉൽപാദനം അത് പ്രഡിക്ഷനാണ്. സാമ്പത്തിക വളർച്ച പ്രഡിക്ഷനാണ്. വാണിജ്യ വ്യവസായങ്ങൾ എക്സ്പോർട്ട് ഇമ്പോർട്ട് അത് പ്രഡിക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ്. ജനസംഖ്യ പ്രഡിക്ഷനാണ്. വികസനത്തിൻ്റെ അളവുകോലുകൾ അത് പ്രവചനമാണ്. ഓഹരി വില അത് പ്രഡിക്ഷനാണ്. അന്തരീക്ഷ പഠനം, ഔഷധ നിർമ്മാണം, ഔഷധങ്ങളുടെ ഉപയോഗം, ആരോഗ്യത്തിൻ്റെ ലെവല്, ഈ മണ്ഡലങ്ങളിൽ ഏതെടുത്താലും പ്രവചനങ്ങൾ ആവശ്യമില്ലാത്ത ഒരു മണ്ഡലം പോലുമില്ല. പ്രവചനങ്ങൾ ആവശ്യമില്ലാത്ത ഒരു മണ്ഡലം പോലുമില്ല. എല്ലായിടത്തും പ്രവചനങ്ങൾ ആവശ്യമാണ്. അടുത്തത്, പ്രവചനങ്ങൾ പൂർണ്ണമായിട്ടും ചിലത് ശരിയായിരിക്കാം, പ്രവചനങ്ങളിൽ ചിലത് ഭാഗികമായിട്ട് ശരിയാവാം, പ്രവചനങ്ങളിൽ ചിലത് പൂർണ്ണമായിട്ടും തെറ്റാവാം.